ക്രിസ്തുവിന്റെ പീഡാനുസ്മരണയിൽ വിശ്വാസികൾ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദുഃഖവെള്ളിയോടനുബന്ധിച്ച് എറണാകുളം മലയാറ്റൂർ പള്ളിയിലേക്ക് തീർത്ഥാടക പ്രവാഹം. മുൻ വർഷങ്ങളേക്കാൾ വലിയ തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. ജില്ലയിലെ വിവിധ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും കുരിശിന്റെ വഴി പ്രയാണവും നടന്നു.
മലയാറ്റൂർ പള്ളിയിൽ വൻ തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. വിവിധയിടങ്ങളിൽ നിന്ന് ആളുകൾ പതിവ് പോലെ മല കയറാനെത്തി. പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളാണ് പള്ളിയിൽ നടന്നത്. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ നിന്നും കുരിശിന്റെ വഴി പ്രയാണം നടന്നു. സീറോ മലബാർ സഭാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ കോട്ടയം കുടമാളൂർ സെന്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്കയിൽ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ ദുഃഖവെള്ളി പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തി.
ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ.
വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലാണ് എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിലെ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികൻ. യാക്കോബായ സഭ മെത്രാപ്പോലിറ്റൻ ട്രസ്റ്റി ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുവാങ്കുളം സെമിനാരിയിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Kochi.